എഴുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് കുഞ്ഞുങ്ങൾ മരണപ്പെട്ട mother and babyhome. ഇതിൽ രണ്ട് കുഞ്ഞുങ്ങളെ സെമിത്തേരിയിൽ സംസ്കരിച്ചു. ബാക്കിയുള്ള കുഞ്ഞുങ്ങളെവിടെ? ഇതിലൊരു അന്വേഷണം നടത്തി കാതറിൻ കോർലസ് എന്ന ചരിത്രകാരി. അയർലൻഡിലെ കൗണ്ടി ഗാൽവേക്കടുത്ത് തുവാം എന്ന ഒരു പട്ടണത്തിലുള്ള the home എന്നറിയപ്പെട്ട Bon Secours mother and baby home എന്ന പേരിലുള്ള മാതൃശിശു കേന്ദ്രത്തിലാണ് മരിച്ച എഴുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് കുഞ്ഞുങ്ങളുടെ ശരീരം കാണാതായത്. കന്യാസ്ത്രീകളായിരുന്നു ദി ഹോമിന്റെ നടത്തിപ്പുകാർ. വഞ്ചിക്കപ്പെട്ട് ലൈംഗിക പീഡനത്തിനിരയായവരും ബലാത്സംഗത്തിനിരയായവരും അനാഥ പെൺകുട്ടികളും വീട്ടുകാർ ഉപേക്ഷിച്ച പെൺകുട്ടികളുമാണ് ഇവിടുത്തെ അന്തേവാസികൾ. ഇവർ പ്രസവിച്ചയുടൻ കുഞ്ഞുങ്ങളെ കന്യാസ്ത്രീകൾ കൊണ്ടുപോകും. അമ്മയുടെയോ ബന്ധുക്കളുടെയോ സമ്മതത്തോടെ ആയിരുന്നില്ല ഇത്. പ്രസവം കഴിഞ്ഞ സ്ത്രീകൾ ഒരു വർഷത്തോളം ദി ഹോമിൽ ശമ്പളമില്ലാതെ ജോലിയും ചെയ്യണമായിരുന്നു. വീണ്ടും ഗർഭിണികളാകുന്നവരെ ദി ഹോമിൽ നിന്നും മാഗ്ദലൈൻ ലോണ്ടറികളിലേക്ക് അയക്കും. ഫ്ലാൻ വിമൻ എന്നാണ് ഇവിടം അറിയപ്പെട്ടിരുന്നത്. പ്രസവിച്ചയുടൻ കുഞ്ഞുങ്ങളെ എങ്ങോട്ടാണ് കൊണ്ടുപോകുന്നത്? ഈ ചോദ്യത്തിനുള്ള ഉത്തരം എത്തി നിന്നത് the pit എന്ന് പറയപ്പെടുന്ന ഒരു സെപ്റ്റിക് ടാങ്കിലാണ്. എഴുന്നൂറ്റി തൊണ്ണൂറ്റാറ് കുഞ്ഞു ദേഹങ്ങൾ തള്ളപ്പെട്ടത് ഈ ഒരൊറ്റ സെപ്റ്റിക് ടാങ്കിലേക്ക്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ച് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്ന് വരെയുള്ള കണക്കുകൾ പ്രകാരമുള്ള റിപ്പോർട്ടാണിത്. നടുക്കുന്ന ഈ സത്യം പുറത്തു വന്നതോടെ സംഭവത്തിൽ കൂടുതൽ അന്വേഷണം നടത്തുകയാണ്. ഇവിടം പൊളിച്ചുള്ള പരിശോധനകൾക്ക് തുടക്കമായിട്ടുണ്ട്. ഇനി കുഴിച്ചു നോക്കിയിട്ട് എന്ത് കിട്ടാനാണ്? അസ്ഥികഷ്ണത്തിനപ്പുറം എന്തെങ്കിലും കിട്ടാനുണ്ടോ? ഇങ്ങനെയാണ് ദി ഹോമിൽ വെച്ച് സഹോദരിയുടെ കുഞ്ഞിനെ നഷ്ടമായൊരു സ്ത്രീ പ്രതികരിച്ചത്. പതിനേഴാം വയസ്സിൽ പീഡനത്തിനിരയായി ദി ഹോമിലെത്തിയ മറ്റൊരു സ്ത്രീ പറഞ്ഞത് അവർ പ്രസവിച്ച കുഞ്ഞ് ആറുമാസം കഴിഞ്ഞപ്പോൾ മരിച്ചു എന്ന് അവരറിഞ്ഞത് ഒരു കന്യാസ്ത്രീ പറഞ്ഞാണത്രേ. നിന്റെ പാപത്തിന്റെ കറ നീക്കപ്പെട്ടു എന്നാണ് അവർ അന്ന് പറഞ്ഞത്. രണ്ടായിരത്തി പതിനാലിലാണ് കാതറിൻ കോർലസ് the ഹോമിനെ കുറിച്ച് നടത്തിയ കണ്ടെത്തലുകൾ പുറം ലോകം അറിഞ്ഞത്. രണ്ടായിരത്തി പതിനാലിൽ തന്നെ അയർലൻഡ് സർക്കാർ സംഭവത്തിന്റെ ഗൗരവം മനസ്സിലാക്കി ക്ഷമാപണം നടത്തിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ദി ഹോമിന്റെ ക്രൂരതകൾക്ക് ഇരയായവർക്ക് മുപ്പത്തിരണ്ട് ദശാംശം ഏഴ് മില്യൺ ഡോളറിന്റെ നഷ്ടപരിഹാരം നൽകാനും തീരുമാനിച്ചു. ഈ തുക എണ്ണൂറ്റി പതിനാല് പേരിലേക്ക് എത്തുമെന്നായിരുന്നു സർക്കാർ പറഞ്ഞത്. പക്ഷേ പല നിയമ തടസ്സങ്ങളും മുന്നിലെത്തി. കുഞ്ഞുങ്ങളുടെ മൃതദേഹം കൊണ്ടിട്ടു എന്ന് പറയപ്പെടുന്ന സെപ്റ്റിക് ടാങ്ക് ഇരുന്ന ഭാഗം കുഴിച്ചു പരിശോധിക്കാൻ സാധ്യമായിരുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഐറിഷ് ഭരണകൂടം ഇതിനൊരു നിയമം പ്രാബല്യത്തിൽ കൊണ്ടുവന്നത്. അതോടെ പരിശോധനയ്ക്കുള്ള തടസ്സം മാറി. എന്നിട്ടും പ്രദേശത്ത് ഫോറൻസിക് പരിശോധനയടക്കം നടത്താൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ കാത്തിരിക്കേണ്ടി വന്നു. കുഞ്ഞുങ്ങളുടെ മൃതദേഹാവശിഷ്ടങ്ങൾ കണ്ടെത്തി കൂടുതൽ പരിശോധനകൾ നടത്തി അവരെ മാന്യമായ രീതിയിൽ സംസ്കരിക്കാൻ ഇനിയും കുറഞ്ഞത് രണ്ടു വർഷമെങ്കിലും സമയമെടുക്കുമെന്നാണ് അധികൃതർ പറയുന്നത്.
ശാരീരികമായും മാനസികമായും ചൂഷണം ചെയ്യപ്പെട്ട് എല്ലാ തരത്തിലും തകർന്നിരിക്കുന്ന പെൺകുട്ടികൾക്ക് അഭയസ്ഥാനം എന്ന നിലയിലായിരുന്നു the home പുറത്തറിയപ്പെട്ടിരുന്നത്. എന്നാൽ ഉള്ളിൽ നടന്നിരുന്നത് മനസാക്ഷിയെ മരവിപ്പിക്കുന്ന ക്രൂരതയും. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചിൽ തുടങ്ങിയ പൈശാചികത പുറത്തുവരാൻ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ കാത്തിരിക്കേണ്ടി വന്നു. ഏതാണ്ട് ഒരു നൂറ്റാണ്ടോളം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിൽ the home പൊളിച്ചു കളഞ്ഞു. ഇന്നതൊരു അപ്പാർട്ട്മെന്റ് കോംപ്ലക്സ് ആണ്. If you like our content, please like, share and subscribe. Enable the bell icon to get the next interesting videos notification.